മലയാളികൾക്ക് ഏറെ സുപരിചിതയായ താരമാണ് നടി ആതിര മാധവ്. കുടുംബവിളക്ക് എന്ന സീരിയലിലൂടെയാണ് താരം മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറുന്നത്. എന്നാൽ ഇപ്പോഴിതാ ന്യൂ ഇയറായി നടി ആതിരയ്ക്ക് ഒരു പണി ലഭിച്ചിരിക്കുകയാണ്. തീരെ വയ്യാതിരുന്നിട്ടും ആത്മാർത്ഥതയുടെ നിറകുടം ആയതുകൊണ്ട് തന്നെ ആതിര ഒരു വർക്ക് ഏറ്റെടുത്തത് പ്രമാണിച്ച് അവിടേക്ക് പോയി. എന്നാൽ പിന്നീട് തിരിച്ചു വരുന്നത് ന്യൂമോണിയയുമായിട്ടാണ്. അസുഖമുണ്ടായിട്ടും ചികിത്സിക്കാതെ പോയതുകൊണ്ടാണ് ന്യൂമോണിയായി മാറുന്ന ഒരുപാട് വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അത്തരത്തിലൊരു വാർത്ത തന്നെയാണ് ഇത് ഇപ്പോൾ എല്ലാ പ്രേക്ഷകരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. ഇപ്പോൾ താരത്തിന്റെ ഈ അസുഖം ഇന്ന് ന്യൂ ഇയർ ആയിട്ട് എല്ലാവരെയും ആശംസിക്കാൻ വീഡിയോയുമായി എത്തുന്ന ആതിരയാണ് എല്ലാവരും കാത്തിരുന്നത്. പക്ഷേ എല്ലാവർക്കും കാണാൻ സാധിച്ചത് ന്യൂമോണിയ ബാധിച്ച് ആശുപത്രിയിൽ അഡ്മിറ്റായ ആതിരയാണ്. ആ പ്രോഗ്രാമിന് പോകുന്നതിന് മുൻപ് തന്നെ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കൊട്ടും വയ്യാത്തതുകൊണ്ട് ഞാൻ കമ്മിറ്റ് ചെയ്തു പോയതുകൊണ്ടും അവർക്ക് ഈ ഇവൻറ്റ് മാറ്റിവെക്കാൻ പറ്റാത്തതുകൊണ്ടും ഒക്കെയാണ് അന്ന് ജോലിക്ക് പോകുന്നത്. എനിക്കൊട്ടും വയ്യ ഗൈസ്, എനിക്ക് നല്ല പനിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് വീഡിയോയുടെ തുടക്കം. കുറച്ചു നേരം കഴിഞ്ഞ് എന്ന് പറഞ്ഞ് വീഡിയോയുടെ എഡിറ്റിംഗ് മാറുന്ന സമയത്ത് ആശുപത്രിയിൽ നിന്നും ഇറങ്ങാതെ നിൽക്കുന്ന ആതിരയാണ് കാണാൻ സാധിക്കുന്നത്. എന്റെ ന്യൂ ഇയർ കുളമാകും, എനിക്കെന്റെ വീട്ടിൽ ന്യൂ ഇയർ ആഘോഷിക്കണം ഡോക്ടർ എന്ന് പറഞ്ഞ് കാല് പിടിച്ചതുകൊണ്ട് മാത്രം അദ്ദേഹം എന്നെ റെസ്റ്റ് ചെയ്യാൻ വിട്ടതാണെന്ന് പറഞ്ഞുകൊണ്ടുള്ള ആതിര തുറന്നു പറയുന്ന ഒരു വീഡിയോയാണ് അടുത്തതായി പങ്കുവച്ചിരിക്കുന്നത്. പ്രേക്ഷകർ എല്ലാവരും ആ വീഡിയോ കണ്ട് അമ്പരന്നിരിക്കുകയാണ്. എന്താണ് ശരിക്കും ആതിരയ്ക്ക് പറ്റിയതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എന്ന് നിരവധി പേർ പറയുന്നു. അസുഖമുണ്ടായിട്ടും അത് ചികിത്സിക്കാതെ എന്തിനാണ് അത് വെച്ചുകൊണ്ടിരുന്നത്? അതല്ലേ ഇത്രയും പ്രശ്നത്തിന് കാരണമായത്? ഒരിക്കലും ഇങ്ങനെ ചെയ്യുമെന്ന് കരുതിയില്ല. കുഞ്ഞിന്റെ മുഖം കൂടി ആലോചിക്കണ്ടേ? അവന് നല്ലതുപോലെ നോക്കണമെങ്കിൽ ആതിരയും ആരോഗ്യവതി ആയിരിക്കണ്ടേ? ജോലി ചെയ്യേണ്ട എന്ന് പറയുന്നില്ല, അതെല്ലാം സമ്മതിച്ചു. വയ്യെങ്കിൽ അത് ഒഴിവാക്കാമായിരുന്നില്ലേ? ഇങ്ങനെയൊക്കെയാണ് ആരാ. അതുപോലെ തന്നെ ആതിര അറ്റൻഡ് ചെയ്ത പ്രോഗ്രാമിന്റെ ഉടമസ്ഥരും പറയുന്നുണ്ട്, ആതിരയ്ക്ക് വയ്യെന്ന് ഞങ്ങൾ പിന്നീടാണ് അറിഞ്ഞത്. ഒരു പക്ഷേ ആതിര അപ്പോഴേ പറഞ്ഞിരുന്നുവെങ്കിൽ ഞങ്ങൾ മറ്റെന്തെങ്കിലും വഴി നോക്കുമായിരുന്നു, കാര്യങ്ങളൊക്കെ തന്നെ നേടാൻ നോക്കിയേനെ. ഇങ്ങനെ എല്ലാവരും പറയുമ്പോഴും ആതിരയുടെ ആത്മാർത്ഥത തന്നെയാണ് അവിടെ സംസാരിക്കുന്നത്. ആതിരയ്ക്ക് അത്രമാത്രം ജോലി ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ടായിരുന്നു. അഭിനയിക്കാനോ ഷൂട്ടിനോ പോയതല്ല, ഒരു ഇവന്റിന്റെ ആങ്കറിംഗ് ഏറ്റെടുത്തതാണ് ആതിര മാധവ്. ഇടയ്ക്കിടയ്ക്കൊക്കെ തന്നെയും ഇത്തരത്തിൽ ആങ്കറിംഗ് ചെയ്യാറുണ്ട്, വേദികളിലൊക്കെ പ്രത്യക്ഷപ്പെടാറുമുണ്ട്. അഭിനയത്തിന് ഇടവേള കിട്ടുമ്പോൾ ഒക്കെ തന്നെയും ഇത്തരത്തിൽ സ്കൂൾ ആനുവൽ അല്ലാത്ത ഫംഗ്ഷനുകൾ തന്നെയും ആതിര മാധവ് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിലായിരുന്നു ആതിരയുടെ വിവാഹം. അന്നു മുതൽ തന്നെ ആതിരയുടെ കൂടുതൽ വിശേഷങ്ങളും പ്രേക്ഷകർ ഏറ്റെടുത്തിരുന്നു. അത് കഴിഞ്ഞ് കുഞ്ഞായ സമയത്തും പ്രേക്ഷകർ എല്ലാവരും ആതിരയുടെ വിശേഷങ്ങൾ ഏറ്റെടുക്കാറുണ്ട്. അന്നു മുതൽ ഇന്ന് വരെ ആതിര എല്ലാ വിശേഷങ്ങളും തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവയ്ക്കാറുണ്ട്. അക്കൂട്ടത്തിലാണ് ഇന്ന് ന്യൂ ഇയർ ആഘോഷിക്കാനും പറ്റുന്നതുപോലെ ന്യൂ ഇയർ ആഘോഷിക്കുമെന്നും എന്നൊക്കെയാണ് താരം പറഞ്ഞിരിക്കുന്നത്. എന്നാൽ പ്രേക്ഷകർക്ക് ഇത് ശരിക്കും ഒരു ഞെട്ടൽ വീഡിയോ.